இது ரொம்ப லென்த்தாக இருக்காது. நான் வேற ஒரு வீட்டில் தான் இருக்கேன். ஸோ இந்த லைவ் நான் வந்ததுக்கான ஒரு
തമിഴ് സിനിമാ മേഖലയിൽ വളരെ പെട്ടെന്ന് പ്രശസ്തയായ നടിയാണ് lekshmi menon. അവതാരമെന്ന ഒരു സിനിമ കൊണ്ട് തന്നെ മലയാള സിനിമ പ്രേമികളുടെ മനസ്സിലും lekshmi menon സ്ഥാനം പിടിച്ചു. ഇപ്പോഴിതാ വിവാദത്തിലും പെട്ടിരുന്നു. കൊച്ചിയിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി lekshmi മേനോനും പ്രതിയാണെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കേസിൽ മൂന്നാം പ്രതിയാണ് lekshmi menon. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പോലീസിന് തെളിവായി ലഭിച്ചിട്ടുണ്ട്. നടിയും സംഘവും നടുറോട്ടിൽ കാർ തടഞ്ഞു നിർത്തി ആക്രമണം നടത്തുന്ന വീഡിയോ ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. തുടർന്ന് നടിയും മറ്റ് മൂന്ന് പേരും കൂടെയാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. സംഭവം കേസായതോടെ വീഡിയോയിൽ ഉണ്ടായിരുന്ന മിഥുനെയും അനീഷിനെയും സോനാമോളെയും എറണാകുളം നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. നടി lekshmi മേനോനെയും പോലീസ് ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇവർ ഒളിവിലാണ്.